ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റി നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. ഞാൻ ഈ പഴവും ശർക്കരയൊക്കെ വെച്ചിട്ട് പായസമൊന്നും ഉണ്ടാക്കാൻ പോവല്ല കേട്ടോ. ഞാനൊരു ടിപ്പ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ആവുന്നൊരു വീഡിയോ ആണ്. അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടുകളിലെ മിക്കവരുടെ വീടുകളിലും, ഇപ്പോൾ ഈ വാർത്ത വീടുകളിലൊന്നും അങ്ങനെ ഒരു പ്രശ്നമില്ല, എലിശല്യം എലിശല്യമുള്ള ഒരുപാട് വീടുകൾ കാണും. പ്രത്യേകിച്ച് ഈ ഓട് ഓട് ഇട്ട വീടുകളിൽ ധാരാളം എലിശല്യം ഉണ്ടാകാറുണ്ട്. ഇപ്പം നമ്മുടെ വീടിൽ വീട്ടിനുള്ളിൽ എലിശല്യമില്ല, പക്ഷെ പുറത്ത് ചെറുതായിട്ടൊരു എലിശല്യമുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നടന്നപ്പം ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു ഒരു ടിപ്പാണ് കേട്ടോ. ഒരു ഒരു എനിക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടിയൊരു ഐഡിയ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും അത് യൂസ്ഫുള്ളായിരിക്കും, കാരണം ഇതുപോലെ ബുദ്ധിമുട്ടുന്ന കുറേ പേരുണ്ടാവും. അപ്പോൾ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ പഴം പഴം ശർക്കര, പിന്നെ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈച്ചയുണ്ട് കേട്ടോ, കാരണം ചീത്തയായ കുറച്ച് പഴയ പഴം കാണുമല്ലോ, അതാണ് എടുത്തത്. അതാണ് ചെറുതായിട്ട് ഈച്ച വരുന്നത്. നമ്മൾ ഒരു പഴം എടുത്തിട്ട് അത് നമ്മുടെ ആ ചിരട്ടയിലോട്ട് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം നല്ല പഴുത്ത പഴമായാലും നല്ലതാണ്. പിന്നെ ശർക്കര, നമ്മുടെ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ശർക്കര. അപ്പോൾ ഈ പഴവും ശർക്കരയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലൊരു യമ്മി, എനിക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ആയിക്കോളും. അപ്പം നമ്മൾ കുറച്ച് ശർക്കരയും കൂടെ അതിലോട്ടൊന്ന് ഇങ്ങനെ ചീകി ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടണം. വേണ്ടി നമ്മളൊന്ന് ചീകി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒന്ന് എടുത്തിട്ട് വരട്ടെ. ഇതിപ്പോൾ നമ്മുടെ പഴമെല്ലാം ദേ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട മെയിൻ ഒരു ഐറ്റം വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ സോപ്പ് പൊടിയില്ലേ, അത് ഇത്തിരി ഏറെ വേണം. ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ഒരു സ്പൂൺ സോപ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു ഒന്നൊന്നര സ്പൂൺ സോപ്പ് പൊടി എടുത്തോളൂ. കാരണം സോപ്പ് പൊടിയുടെ ഫ്ലേവർ എടുത്ത് നിൽക്കാൻ പാടില്ല ഒരിക്കലും. അങ്ങനെ അതിന് വേണ്ടിയാണ് നമ്മൾ ശർക്കരയും പഴവും ഒക്കെ കുറച്ചേറെ, ഒരു പഴം ഫുള്ളും വേണം, ശർക്കര മധുരം നന്നായി എടുത്ത് നിൽക്കണം, എന്നാലും സോപ്പ് പൊടിയും വേണം. അപ്പം ഒരു സ്പൂൺ സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പഴം നന്നായിട്ട് ഉടഞ്ഞ് വരണം കേട്ടോ. ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി ഇങ്ങനെ വെക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. വേറെ ഒന്നും ചെയ്യേണ്ട, ഇത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ചിരട്ടയിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. രാത്രി ടൈമിൽ നമ്മൾ പുറത്ത്, എനിക്ക് പുറത്തായിരുന്നു ഒരു ശല്യം ഉണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്ന ആ ഭാഗത്ത് കുറച്ച് ചെറിയൊരു ശല്യം ഉണ്ടായിരുന്നു. ഞാനിതുപോലെ ചെയ്ത് കൊടുത്തു. എനിക്ക് അടുത്ത ദിവസമായപ്പോഴത്തേക്ക് നല്ല റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടുന്നത്. അപ്പോൾ വേറൊന്നും ചെയ്യാനില്ല. രാത്രി നിങ്ങൾക്ക് എവിടെയാണോ ശല്യമുള്ളത്, എന്ന് വെച്ചാൽ കൂടുതലായും എലി കാണുന്നത് എവിടെയാണോ അവിടെ കൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. രാവിലെ ആയപ്പോഴത്തേക്കും അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ്റൊന്ന് ശതമാനം റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പായസമാണെന്ന് വിചാരിച്ചിട്ട് കുട്ടികളെടുത്ത്, കാരണം കുട്ടികൾക്ക് അറിയില്ലല്ലോ ഇതെന്താ സംഭവമെന്ന്. അതുകൊണ്ട് കുട്ടികളുള്ള വീടാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, അവരെ ഈ ഭാഗത്തേക്ക് അടുപ്പിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. റിസൾട്ട് കിട്ടും. നിങ്ങൾ ഈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ എൻ്റെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും നിങ്ങൾക്കിത് പ്രയോജനപ്പെടും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.